വള്ളുവനാടൻ ഗ്രാമഭംഗിയിൽ ഓങ്ങല്ലൂർ സ്വദേശി റഷീദ് പറമ്പിൽ സംവിധാനം ചെയ്ത കോലാഹലം സിനിമയെ നെഞ്ചേറ്റി പ്രേക്ഷകർ. പൂർണ്ണമായും വള്ളുവനാട്ടിലാണ് കോലാഹലം സിനിമ ചിത്രീകരിച്ചത്. സംവിധായകൻ ലാൽ ജോസാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. മരണവീട്ടിലെ രസകരമായ സംഭവങ്ങൾ കോർത്തിണക്കിയാണ് ചിത്രമൊരുക്കിയത്. ഭഗവാൻ ദാസന്റെ രാമരാജ്യത്തിന് ശേഷം ഓങ്ങല്ലൂർ കാരക്കാട് സ്വദേശി റഷീദ് പറമ്പിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം പട്ടാമ്പിയിലും കൊപ്പത്തുമായി പ്രദർശനം ആരംഭിച്ചു.
കോലാഹലം മൂവിയുടെ ഡയറക്ടറാണ്. കോലാഹലം നമ്മുടെ ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു മരണ വീട്ടിൽ നടക്കുന്ന ഒരു കഥയാണ്. അവിടെ നടക്കുന്ന കോലാഹലങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. നമ്മുടെ ഒറ്റപ്പാലത്തിന്റെ പ്രിയപ്പെട്ട സംവിധായകനായ ലാൽ ജോസ് സാറാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് സിനിമ. കൂടുതലും ഒറ്റപ്പാലത്തും പാലക്കാട് ഡിസ്ട്രിക്റ്റിലൊക്കെയുള്ള ആർട്ടിസ്റ്റുകളും നമ്മുടെ പരിസരത്തുള്ള ആർട്ടിസ്റ്റുകളും സിനിമയിലുള്ളതും ഇല്ലാത്തതായിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളതും ടെക്നീഷ്യൻസായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതൊക്കെ. സിനിമ അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട് തിയേറ്ററുകളിൽ നിന്നൊക്കെ. കൂടുതൽ ആളുകൾ കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം.
നവാഗതനായ വിശാൽ വിശ്വനാഥാണ് കഥ, തിരക്കഥ, സംഭാഷണമൊരുക്കിയത്. ഷിഹാബ് ഓങ്ങല്ലൂരാണ് ഛായാഗ്രാഹകൻ. ഫൈൻ ഫിലിംസ്, പുത്തൻ ഫിലിംസ് ബാനറുകളിൽ സന്തോഷ് പുത്തൻ, രാജേഷ് നായർ, സുദീപ് പയ്യപ്പാട്ട്, ജാക്ക് ചെമ്പിരിക്ക എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. റഷീദിന്റെ മനസ്സറിഞ്ഞ് ഷിഹാബ് ഓങ്ങല്ലൂർ ക്യാമറ ചലിപ്പിച്ച ചിത്രം മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. വാണിയംകുളം പഞ്ചായത്തിലെ ത്രാങ്ങാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ഭാരതപ്പുഴ റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ചിത്രീകരണം. സന്തോഷ് പുത്തൻ, കുമാർ സുനിൽ, അച്യുതാനന്ദൻ, സ്വാതി മോഹനൻ, ചിത്ര പ്രസാദ്, പ്രിയ ശ്രീജിത്ത്, അനുഷ അരവിന്ദാക്ഷൻ, രാജേഷ് നായർ, സത്യൻ ചവറ, വിഷ്ണു ബാലകൃഷ്ണൻ, രാജീവ് പിള്ളത്ത് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. NCV news, Thrithala.